നമ്മുടെ 64ാമത് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ കണ്ണൂർ കപ്പ് തൂക്കിയിരിക്കുകയാണ്. ഇതിൽ സെന്റ് മേരീസ് ഹയർ സെക്കൻഡറി സ്കൂൾ എടൂരിന്റെ ഒരു കയ്യൊപ്പ് കൂടിയുണ്ട്. ദേശഭക്തി ഗാനത്തിൽ സ്റ്റേറ്റിൽ ഒന്നാം സ്ഥാനം നേടിയ നമ്മുടെ കൂട്ടുകാർ എന്റെ ഒപ്പമുണ്ട്. നമുക്ക് അവരുടെ പേരും വിവരങ്ങളും ചോദിച്ചറിയാം. എന്താ പേര്?
ഇവാഞ്ചലിൻ.
വീട് എവിടെയാ?
വീട് വെളിമാനം.
കലോത്സവത്തിന്റെ എക്സ്പീരിയൻസ് ഒക്കെ എങ്ങനെയുണ്ടായിരുന്നു?
കലോത്സവം നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. ദേശഭക്തി ഗാനത്തിൽ സ്റ്റേറ്റിലെത്താൻ സാധിച്ചതിലും എല്ലാം വളരെയധികം സന്തോഷമുണ്ട്. നല്ലോണം പെർഫോം ചെയ്യാൻ കഴിയുന്നതിലും നല്ല സന്തോഷമുണ്ട്.
എന്താ പേര്?
ദേവനന്ദ പ്രദോഷ്.
എവിടെയാ താമസിക്കുന്നത്?
പുന്നാട്.
കലോത്സവത്തെ കുറിച്ച് എന്തൊക്കെയാണ് പറയാനുള്ളത്?
വളരെ നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. എൻ്റെ ഫസ്റ്റ് ടൈമാണ് ഞാൻ സ്റ്റേറ്റിൽ ഈ കൊല്ലം മത്സരിക്കുന്നത്. അപ്പോൾ അതിൻ്റേതായ സന്തോഷമെല്ലാം ഉണ്ട്.
ടെൻഷൻ ഉണ്ടായിരുന്നോ?
ഇല്ല.
എന്തായിരുന്നു പേര്?
അമയ മരിയ ജോസ്.
എവിടെ താമസിക്കുന്നത്?
നെടുമുണ്ട.
കലോത്സവത്തെ കുറിച്ച് എങ്ങനെയുണ്ടായിരുന്നു തൃശ്ശൂർ പോക്കുമൊക്കെ?
സ്റ്റേറ്റിൽ കലോത്സവത്തിന് പോകാൻ പറ്റുമെന്ന് ഇതുവരെ വിചാരിച്ചിട്ടില്ല. ജില്ലയിൽ സെക്കൻഡ് ആയപ്പം കുറച്ച് ഡൗൺ ആയിരുന്നു. പിന്നെ പാരൻസിൻ്റെ ടീച്ചേഴ്സിൻ്റെ സപ്പോർട്ട് കൊണ്ട് സ്റ്റേറ്റിൽ പോയി അവിടുന്ന് എ ഗ്രേഡ് കിട്ടി. നല്ല ഹാപ്പിയാണ്.
എന്താ പേര്?
റിമ ജേസൺ.
എവിടെ താമസിക്കുന്നത്?
ഞാൻ കരിക്കോട്ടക്കരി.
കലോത്സവത്തിൽ ഇപ്പം ഫ്രണ്ട്സിന്റെയും പാരൻസിന്റെയും ഒക്കെ സപ്പോർട്ടും ദൈവാനുഗ്രഹവും ഒക്കെ ഉണ്ടല്ലോ ഇതിന്റെ ഒരു ഫാക്റ്റായിട്ട്. അപ്പൊ എങ്ങനെയുണ്ടായിരുന്നു?
എന്നെ സംബന്ധിച്ചിടത്തോളം ഇതൊരു പുതിയ എക്സ്പീരിയൻസ് ആയിരുന്നു. ഞാൻ ആദ്യമായിട്ടാണ് കലോത്സവത്തിൽ പങ്കെടുക്കുന്നത്. അപ്പം വേറിട്ടൊരു അനുഭവം തന്നെയായിരുന്നു. പിന്നെ സബ് ജില്ലയിൽ നിന്നും ജില്ലയിൽ നിന്നെല്ലാം പ്രൈസ് കിട്ടിയപ്പം ജില്ലയിൽ ഞങ്ങൾക്ക് സെക്കൻഡായി പോയായിരുന്നു. എങ്കിലും അപ്പീൽ വഴി ഞങ്ങൾ സംസ്ഥാനത്തെത്തി എതിർ ടീമിനെ നേരിട്ടാണ് ഞങ്ങൾ എ ഗ്രേഡ് കരസ്ഥമാക്കിയത്. അപ്പം അത് വളരെയധികം ഒരു അഭിമാനകരമായ ഒരു നിമിഷം തന്നെയായിരുന്നു. അപ്പം ഇതിനെല്ലാം ഭാഗമായി തീരാൻ സാധിച്ചത് എനിക്കും എൻ്റെ ഗ്രൂപ്പിനും പിന്നെ ഞങ്ങളെ പഠിപ്പിച്ച സാറിനും ഒരുപാട് സന്തോഷവും അഭിമാനവും ഉണ്ട്.
ഗുരുവിന്റെ പേരെന്താ?
സായി ജോൺ.
എന്താ പേര്?
ബിയാട്രസ് തോമസ്.
എവിടെ താമസിക്കുന്നത്?
ഞാൻ കീഴ്പള്ളി.
കലോത്സവത്തിന്റെ എക്സ്പീരിയൻസസ് ഒക്കെ ഒന്ന് ഷെയർ ചെയ്യുവോ?
ഞങ്ങൾ സബ് ജില്ലയിലായിരുന്നെങ്കിലും ജില്ലയിലായിരുന്നെങ്കിലും സ്റ്റേറ്റിൽ പോയപ്പോഴാണെങ്കിലും ഞങ്ങളുടെ ഓരോ ലെവലിനനുസരിച്ച് ഞങ്ങളുടെ കോൺഫിഡൻസും ഞങ്ങളുടെ പാട്ടിൻ്റെ ലെവലും കൂടുക മാത്രമാണ് ചെയ്തത്. റിമ പറഞ്ഞ പോലെ ജില്ലയിൽ ഞങ്ങൾക്ക് സെക്കൻഡായി പോയായിരുന്നു. പക്ഷെ ഞങ്ങൾ അപ്പീൽ കൊടുത്തു, ഞങ്ങൾക്ക് സ്റ്റേറ്റിൽ പോകാൻ പറ്റി. സ്റ്റേറ്റിലെത്തിയപ്പം ഞങ്ങൾക്ക് കണ്ണൂർ ജില്ലയിൽ ഫസ്റ്റ് വാങ്ങിയ ടീമിനെ വളരെ നല്ല മാർക്കിന് വ്യത്യാസത്തോടെ ഞങ്ങൾക്ക് മറികടക്കാൻ സാധിച്ചു. അങ്ങനെ എ ഗ്രേഡ് കിട്ടി. അത് വളരെ വലിയൊരു പ്രൗഡ് മൊമെന്റ് തന്നെയാണ് ഞങ്ങൾക്ക് സെക്കൻഡ് കിട്ടിയിട്ട് അവിടെയും എ ഗ്രേഡ് കിട്ടുക എന്ന് പറയുന്നത്. അങ്ങനെ ഞങ്ങളെ പഠിപ്പിച്ച സാറിനോടും ഞങ്ങൾക്ക് സപ്പോർട്ട് നിന്നിവിടെ എല്ലാ ടീച്ചേഴ്സും ഞങ്ങൾക്ക് ഭയങ്കര സപ്പോർട്ടായിരുന്നു. അപ്പം അവരോടൊക്കെ ഒത്തിരി നന്ദിയുണ്ട്.
എന്താ പേര്?
ആൻമരി ഷൈൻ.
എവിടെ താമസിക്കുന്നത്?
നെല്ലിക്കാമുഖം.
ഓക്കെ, കലോത്സവത്തിന്റെ എക്സ്പീരിയൻസസ് പറയുമോ?
എൻ്റെ ഇത് ഫസ്റ്റ് ടൈമാണ്. പിന്നെ നമ്മൾ ജില്ല പോലും കഴിഞ്ഞ് എനിക്ക് എത്താൻ പറ്റിയിട്ടില്ല, ഞാൻ ജില്ലയിൽ പോലും പോയിട്ടില്ല. അപ്പോൾ ഭയങ്കര എക്സ്പീരിയൻസ് ആയിരുന്നു. പിന്നെ നമ്മുടെ പ്രിൻസിപ്പൾ ഈ വർഷം റിട്ടയർ ആയിരുന്നതിൻ്റെ ഒരു ഗിഫ്റ്റായിട്ട് തന്നെ നമ്മൾ ഈ ഒരു ഇത് കൊടുത്തേക്കാണ്.
ഫസ്റ്റ് ടൈം അതിന്റെ ടെൻഷൻ ഉണ്ടായിരുന്നോ?
ആദ്യമൊക്കെ ടെൻഷൻ ഉണ്ടായിരുന്നു, പിന്നെ സംസ്ഥാനത്തെത്തിയപ്പോഴത്തേക്കും കുഴപ്പമില്ല.
നമുക്ക് വേണ്ടി കുറച്ച് ഭാഗം ഒന്ന് പാടി കേൾപ്പിക്കാൻ പറ്റുമോ?
സരി ഗ സ സ പ പ മ പ the the പ ദ നി നി ദ നി സ സ നി സ രി രി സ രി ഗ ഗ രി ഗ മ മ ഗ മ പ പ പ പ ല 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 ലലലാ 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 ലലലലലലലലലലലലലലലലാ. പഗഗരി രി സ സ പ പഗരി രി സ സ നി ടരര. നൂറ്റാണ്ടുകളുടെ ചരിത്രമെഴുതും ഭാരതം എന്റെ ഭാരതം. സർവലോകവും ഇന്നേറ്റുപാടുമിതു ഭാരതം അതിമോഹനം. മുനീശ്വരന്മാർ തപോബലത്താൽ പടുത്തുയർത്തിയ സംസ്കൃതി. ഹിമവൽ ശൃംഗ തടങ്ങളിൽ നിന്നും ഉയർത്തു വന്നൊരു സംസ്കൃതി. പുണ്യനദികൾ തൻ തീരഭൂമിയിൽ നിന്നുയർത്തൊരാ സംസ്കൃതി. ഇതു ഭാരതം, മമ ഭാരതം, തവ ഭാരതം, നവഭാരതം. ഇതു ഭാരതം, മമ ഭാരതം, തവ ഭാരതം, നവഭാരതം.
വളരെ മികച്ച ഒരു പ്രകടനമായിരുന്നു നമ്മളിപ്പോൾ കണ്ടത്. അതുകൊണ്ട് തന്നെയാണ് സംസ്ഥാന തലത്തിൽ ഫസ്റ്റ് എ ഗ്രേഡ് നേടാൻ ഇവർക്ക് സാധിച്ചത്. തീർച്ചയായും ലിൻസി ടീച്ചർ പോകുമ്പോൾ ഈ എടൂർ സ്കൂളിന് നൽകാൻ പറ്റുന്ന ഏറ്റവും വലിയ ഗിഫ്റ്റാണ് നമ്മളിപ്പോൾ നൽകിയത്. ഭയങ്കര സന്തോഷമുണ്ട് ഇതിനെല്ലാം ഭാഗമാകാൻ പറ്റിയതിൽ.
ഇമ്മാനുവൽ സിൽക്സ് ഷോറൂമുകളിൽ Christmas New Year fashion jingles. ഓരോ 3000 രൂപയുടെ പർച്ചേസിനും 500 രൂപയുടെ ഫ്രീ പർച്ചേസ്. വധൂവരന്മാർക്കായി അണിഞ്ഞൊരുങ്ങാൻ വെഡിംഗ് ഫെസ്റ്റ്. വെഡിംഗ് പർച്ചേസിൽ നിന്നും തിരഞ്ഞെടുക്കുന്ന ഭാഗ്യശാലിക്ക് നൽകുന്നു 100% cash back. Emmanuel silks വിദേശ മലയാളികൾക്കായി ഒരുക്കുന്നു NRI ഫെസ്റ്റിലൂടെ നേടാം ആകർഷകമായ ഓഫറുകൾ. ക്രിസ്മസ് ന്യൂ ഇയർ ആഘോഷമാക്കാൻ പുത്തൻ സ്റ്റോക്കുകളുമായി വൈവിധ്യങ്ങളായ സാരികൾ, യൂണിഫോം സാരികൾ, ലേറ്റസ്റ്റ് ലേഡീസ് വെയർ, ന്യൂ ട്രെൻഡുകളിലുള്ള കിഡ്സ് കളക്ഷനുകൾ, ജെന്റ്സ് വെയറുകൾ തുടങ്ങിയവ ഇമ്മാനുവൽ സിൽക്സ് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. കൂടാതെ എക്കണോമി സെക്ഷനിൽ ബൈ വൺ ഗെറ്റ് വൺ ഓഫറുകളും 99 രൂപ മുതൽ 999 രൂപ വരെയുള്ള വസ്ത്രങ്ങളും. ഈ ക്രിസ്തുമസ് ന്യൂ ഇയർ ഇമ്മാനുവൽ സിൽക്സിനൊപ്പം ആഘോഷമാക്കൂ. Emmanuel Silks, near City Centre, Iritty, also at Kannur, Kanhangad and Pattambi.